ചെലവ് വരുന്നത്. പക്ഷേ വാത്തിക്കുടി പഞ്ചായത്ത് വാങ്ങിച്ച വേസ്റ്റ് ബിന്നിന് എന്തോ പ്രത്യേകതയുണ്ട്. അതിന് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ ചെലവ് വന്നു എന്നാണ് പഞ്ചായത്തിന്റെ കണക്കിൽ പറയുന്നത്. അതോടെയാണ് അഴിമതി ആരോപണവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. പരമാവധി നൂറ്റി ഇരുപത് വേസ്റ്റ് ബിന്നാണ് വാങ്ങേണ്ടത്. പക്ഷേ മുന്നൂറിലധികം വേസ്റ്റ് ബിന്നുകളാണ് വാത്തിക്കുടി പഞ്ചായത്ത് വാങ്ങിയിട്ടുള്ളത്. അങ്ങനെ മുപ്പത് ലക്ഷം രൂപയുടെ അഴിമതി നടത്തിയെന്നാണ് സി പി എം ആരോപിക്കുന്നത്.
ഈ വാ- വാത്തിക്കുടി പഞ്ചായത്ത് ഭരിക്കുന്നത് കോൺഗ്രസ് ആണോ?
സംഭവം എന്തായാലും സി പി എം വെറുതെ വിടാൻ തീരുമാനിച്ച അരുൺകുമാർ, കോൺഗ്രസ് തന്നെയാണ് വാത്തിക്കുടി പഞ്ചായത്ത് ഭരിക്കുന്നത്. അരുൺകുമാർ, കോൺഗ്രസ് തന്നെയാണ് വാത്തിക്കുടി പഞ്ചായത്ത് ഭരിക്കുന്നത്. എന്തുകൊണ്ടാണ്?
ആ വേസ്റ്റ് ബിൻ നമുക്ക് ഒരിക്കൽ കൂടി ഒന്ന് പ്രേക്ഷകരെ കാണിക്കാമെന്ന് തോന്നുന്നു. പതിനോരായിരം രൂപയ്ക്കുള്ളൊരു വേസ്റ്റ് ബിന്നോ? പ്രേക്ഷകർ കാണൂ, ഈ വേസ്റ്റ് ബിന്നിന്റെ വില പതിനോരായിരം രൂപയാണ്. നിങ്ങളിത് വിശ്വസിക്കുന്നുണ്ടോ? ഇങ്ങനെ മുന്നൂറ്റി നാൽപ്പത് വേസ്റ്റ് ബിന്നുകളാണ് വാങ്ങിക്കൂട്ടിയത്. പതിനോരായിരം രൂപയാണ് ഈ ഇരിക്കുന്ന ഓരോ വേസ്റ്റ് ബിന്നിന്റെയും വില. ഇതിന് ആമസോണിൽ അടിച്ചു നോക്കിയാൽ പരമാവധി ഒരു മൂവായിരം മൂവായിരത്തി ഇരുന്നൂറ് രൂപയെ കാണുന്നുള്ളൂ. ഇതിന്റെ പകുതിക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയേ ഉള്ളൂ, ഇതിന്റെ പകുതി ആ, വലുപ്പമുള്ളതിന്. അപ്പോൾ ഇതിനാണ് ഇപ്പോൾ പതിനോരായിരത്തി ഇരുന്നൂറ് രൂപയോ നാനൂറ് രൂപയോ മറ്റോ ആണ് വാത്തിക്കുടി പഞ്ചായത്തിലെ ആളുകൾ വാങ്ങിയത്. കൊള്ളയടിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ അണ്ണ എന്ന് നമുക്ക് ചോദിക്കാൻ പറ്റും. വന്ന് വന്ന് മാലിന്യ കൂമ്പാരത്തിലെ മാലിന്യ കൊട്ടയിൽ വരെ കൊള്ള. പതിനോരായിരം രൂപയുടെ മാലിന്യക്കൊട്ട. പഞ്ചായത്തിന്റെ പേര് വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത്. ഇതാണ് അവസ്ഥ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ആ വേസ്റ്റിന്റെ ഒരു ഭാഗ്യം.